ഹായ് ഹലോ, ഞങ്ങളങ്ങനെ മധുരയിൽ നിന്ന് തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 12 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി അടുത്ത് റൂം എടുക്കാനാണ് പോകുന്നത്. നമ്മളതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ശ്രീരത്ന ടെമ്പിൾ വ്യൂ ഇന്നാണ് എടുത്തത്. പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളങ്ങനെ എന്തൊക്കെ കാര്യം പറഞ്ഞങ്ങ് നടന്ന് പോവുകയാണ്. റോഡിൻ്റെ സൈഡിലൊക്കെ ഈ തലയാട്ടും ബൊമ്മയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വേറെ ഏതോ ഒരു അമ്പലത്തിൽ ഉത്സവമാണ്, അങ്ങനെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറം ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു വലിയ ചുറ്റുമതിലിനകത്താണ് ഈ അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കയറുന്ന വഴി കൂടെ മാത്രമേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ സൈഡിലൊക്കെ നിറയെ മല്ലിപ്പൂവും മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ മല്ലിപ്പൂവൊക്കെ മേടിച്ച് തലയിൽ വെച്ചു. പിന്നെ ഞാൻ അമ്പലത്തിലുള്ള പൂവും വാങ്ങിയിട്ട് ആദ്യത്തെ ഗോപുരത്തിനുള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ സുരക്ഷാ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ കയറുമ്പം തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. നല്ല കാറ്റും ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. പെരിയ കോവിൽ എന്നും രാജരാജേശ്വര കോവിലെന്നും ഇതറിയപ്പെട്ടിരുന്നു. ചോളരാജവംശത്തിൻ്റെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ ഇവിടെ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഇവിടെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നല്ല ഉയരത്തിലും വലുപ്പത്തിലുമുള്ള ശിവലിംഗ പ്രതിഷ്ഠയാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം ദാ മയിലിനെ കണ്ടായിരുന്നു. ആ ഗോപുരത്തിൻ്റെ മുകളിലിരിക്കുമായിരുന്നു. പിന്നെ മയിൽ മാത്രമല്ല, തത്തയും ഒത്തിരി പ്രാവുകളൊക്കെ ആ ഗോപുരത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ഗോപുരത്തിൻ്റെ മുകളിൽ 80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ഒരു മകുടമുണ്ട്. ഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മകുടത്തിൻ്റെ നിഴൽ ഉച്ച സമയത്ത് പോലും നിലത്ത് വീഴില്ല എന്നതാണ് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഏത് ദിവസമായാലും ഉച്ച നേരത്ത് ഇവിടെ നിഴൽ നിലത്ത് വീഴാറില്ല. 16 അടി നീളവും 13 അടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ഒരു വലിയ ശില്പമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ ദേവിയുടെ നടയിൽ തൊഴുതിറങ്ങിയതിന് ശേഷം ഈ രുദ്രാക്ഷം പ്രസാദമായിട്ട് കിട്ടിയായിരുന്നു. അതിനുശേഷം ഫോട്ടോസൊക്കെ എടുത്തു, ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ സമയം നമ്മൾ അമ്പലത്തിനകത്ത് തന്നെ ഇരുന്നു. ആ അമ്പലമെല്ലാം ചുറ്റിക്കണ്ടു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാണ്.
ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പം തന്നെ സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട്, ചെറിയ ചെറിയ കടകളുണ്ട്. ചോളം, ഇതുപോലെ ബൊമ്മ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഞങ്ങൾ ചോളമൊക്കെ മേടിച്ച് കഴിച്ചു. ഇതാണ് തഞ്ചാവൂരിലെ പ്രസിദ്ധമായ തലയാട്ടും ബൊമ്മ. അവിടെ ഇഷ്ടംപോലെ കടകളിൽ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് മേടിച്ചു. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങളുടെ റൂമിന്റെ അടുത്ത് അടുത്ത് തന്നെ ഇതുപോലെ ഒരു തട്ടുകട ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ദോശയൊക്കെ മേടിച്ചു കഴിച്ചു. റൂമിൽ പോയി റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ ആർട്ട് ഗാലറിയിലേക്ക് പോവുകയാണ്. തഞ്ചാവൂരിലെ ആർട്ട് ഗാലറിയിലാണ് പോകുന്നത്. അവിടെ ഇതുപോലെ പാറക്കല്ലിൽ തീർത്ത ഒത്തിരി ശില്പങ്ങളുണ്ട്, ഒരുപാട് ശില്പങ്ങളുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. നടന്ന് നടന്ന് തളർന്നൊരു പരുവമായി ഞാൻ. അങ്ങനെ കുറച്ചിരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ആർട്ട് ഗാലറി മൊത്തം ചുറ്റിക്കണ്ടു. ഓരോ ശില്പത്തിന്റെ ഡീറ്റെയിൽസും അതിന്റെ താഴെ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. കല്ലിൽ തീർത്ത ശില്പങ്ങൾ മാത്രമല്ല, ബ്രോൺസിൽ തീർത്ത ശില്പങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു തിമിംഗലത്തിന്റെ ബോൺസാണ്. ഒത്തിരി വലുതാണ്, നല്ല നീളമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഞങ്ങൾ കണ്ടു. ഒരു 3 മണിയായപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ തന്നെ IRTC room എടുത്തു. 6 അവേഴ്സിന് 800 സംതിങ് ആണ്. ഞങ്ങൾക്ക് രാത്രി 9:30-ക്കാണ് അടുത്ത ട്രെയിനുള്ളത്. നല്ല റൂമായിരുന്നു, അടിപൊളി റൂമായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു മിറർ സെൽഫിയൊക്കെ എടുത്തു. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇറങ്ങി. അവിടെ നിന്നൊരു ബദാം മിൽക്കൊക്കെ കുടിച്ച് ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. 9:30 ആയപ്പോൾ തന്നെ ട്രെയിൻ വന്നു. ഞങ്ങളിപ്പോൾ ട്രെയിനിൽ കയറി. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നാഗർകോവിൽ വരെ ട്രെയിനുള്ളൂ. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് അടുത്ത് പോകാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഗൈസ്.